ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ മാതള നാരങ്ങയും അതുപോലെ തന്നെ ഓറഞ്ച് അല്ലെങ്കിൽ മുസമ്പി എന്താണേലും കുഴപ്പമില്ല, രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ്ഡ് എന്താണ് ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹാഫ് പോർഷൻ മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഫുള്ള് മുസമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ടും റെഡി എന്താണ് ജ്യൂസ് അടിക്കാൻ പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു മുസമ്പിയുടെ ആ ഒരു തൊലിയുണ്ടല്ലോ, അതും കൂടെ റിമൂവ് ആക്കിയിട്ട് രണ്ടും കൂടി നമുക്ക് ഒരുമിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾക്ക് രണ്ടും അത്യാവശ്യം ചെറിയ പുളിപ്പുള്ള ഐറ്റംസ് ആണല്ലോ. ഇതിൽ പാല് ചേരത്തില്ല. അപ്പം ഓറഞ്ചും അതുപോലെ തന്നെ എന്താണ് ഓറഞ്ചും മാതളവും കൂടി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് എന്താണ് നമ്മൾ പാല് ചേർക്കുന്നില്ല. അപ്പോൾ അത് ഞാൻ ഏറ്റവും ആദ്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഓറഞ്ച് ഇട്ടു, അതുപോലെ തന്നെ മാതളം ഇട്ടു. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിത് മധുരം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഐസ് വാട്ടർ അല്ല ഒഴിച്ചത്, നമ്മുടെ നോർമൽ വെള്ളമുണ്ടല്ലോ. അപ്പം നന്നായിട്ട് മധുരമൊക്കെ ഒന്ന് കലങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ പ്ലെയിൻ വാട്ടറിലാണ്, നോർമൽ വാട്ടറിലാണ് നമ്മളിതൊന്ന് അടിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ ഞാൻ അതിന് ശേഷം ഇനിയാണ് നമ്മൾ ഐസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താണ് നമുക്ക് ഞാൻ ഇതിലേക്ക് വലിയ കാര്യമായിട്ട് ഞാൻ നോർമലി ഓറഞ്ച് ജ്യൂസിലോ ഇങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഞാൻ പൊതുവേ ഹണി ചേർക്കൽ കുറവാണ്. അപ്പോൾ പാലൊഴിച്ചിട്ടുള്ള ജ്യൂസുകളുണ്ടല്ലോ, നമ്മുടെ എന്താണ് നമ്മുടെ എന്താണ് അവക്കാഡോ ജ്യൂസ്, അതുപോലെ തന്നെ മാംഗോ ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, ഈ വക ഐറ്റംസിലൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും ഹണിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഐസ് വാട്ടർ, തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ആ ഓറഞ്ചിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എന്താണ് മാതളത്തിൻ്റെ ആ ഒരു സീഡൊക്കെ ഉണ്ടല്ലോ, അതും വളരെ ഫൈനായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് അരിച്ചൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു ബൗളിലോട്ടാക്കി. അപ്പോൾ ഏകദേശം കളർന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരു അടിപൊളിയാണ്, ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിട്ട് വേണമെങ്കിൽ അങ്ങനെ കുടിക്കാം, മധുരമാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും കുടിക്കാം. അപ്പം ഓറഞ്ച് അല്ലെങ്കിൽ മുസമ്പി, അതും അതുപോലെ തന്നെ നമ്മളെ മാതള നാരങ്ങയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് ജ്യൂസ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല റിഫ്രഷിംഗ് ആണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്, ഒരു ജ്യൂസ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.